ഹിന്ദു വിശ്വാസികൾ അതീവ പ്രാധാന്യത്തോടെ ആചരിക്കുന്ന ഒരു വ്രത ദിവസമാണ് യോഗിനി ഏകാദശി. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹവും മുൻജന്മ പാപങ്ങളിൽ നിന്നുള്ള മോചനവും പുനർജന്മ യോഗങ്ങളിൽ നിന്നുള്ള മുക്തിയും യോഗിനി ഏകാദശി വ്രതം ആചരിക്കുന്നതിലൂടെ പ്രാപ്തമാകും. ഭൗതിക ജീവിതത്തിൽ ആനന്ദവും സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയും നേടാനും ശരീരവും മനസ്സും ആത്മാവും ശുദ്ധിയായി മോക്ഷത്തിലേക്ക് കൂടുതൽ അടുക്കാനും ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സാധിക്കും എന്നതാണ് പറയുന്നത്. യോഗിനി ഏകാദശി നാളിൽ വിഷ്ണു പുരാണം, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ശ്ലോകങ്ങളും മന്ത്രങ്ങളും ജപിക്കുന്നതും ശ്രവിക്കുന്നതും അനുഗ്രഹപ്രദമാണ്. കൂടാതെ ഈ ദിവസം യോഗിനി ഏകാദശിയിലെ ഐതിഹ്യങ്ങൾ കേൾക്കുന്നതും പറയുന്നതും അതീവ പുണ്യകരമാണ്. യോഗിനി ഏകാദശിയുടെ ഐതിഹ്യമെന്ത് എന്ന് നോക്കാം. പുരാണങ്ങളിൽ യോഗിനി ഏകാദശി വ്രതത്തിൻ്റെ മാഹാത്മ്യത്തെ സംബന്ധിച്ചുള്ള ഐതിഹ്യങ്ങൾ വിവരിക്കുന്നുണ്ട്. അതിലൊന്ന്, സമ്പത്തിൻ്റെ അധിപനായി കുബേരൻ്റെ അളകാപുരിയിൽ അതിവിശേഷകരമായ ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു. ശിവഭക്തനായ കുബേരൻ ഈ തോട്ടത്തിലെ പുഷ്പങ്ങളാണ് നിത്യവും പരമശിവന് പൂജിച്ചിരുന്നത്. ഹേമമാലി എന്ന ഒരു തോട്ടക്കാരനായിരുന്നു അതിവിശേഷകരമായ പൂന്തോട്ടം പരിപാലിക്കുകയും അവിടുന്ന് പുഷ്പങ്ങൾ കുബേരന് എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നത്. ഒരിക്കൽ കുബേരന് ശിവപൂജ ചെയ്യാൻ പുഷ്പങ്ങൾ എത്തിയില്ല. പൂജ മുടങ്ങി. എന്താണ് പുഷ്പങ്ങൾ എത്താതിരുന്നത് എന്നന്വേഷിക്കാൻ കുബേരൻ ചുമതലപ്പെടുത്തി. ഹേമമാലി തൻ്റെ പത്നിയായ സ്വരൂപാവതിയോടെ അഗാധമായ പ്രണയസല്ലാപങ്ങളിൽ ഏർപ്പെട്ടിരുന്നതിനാൽ പുഷ്പങ്ങൾ എത്തിക്കാൻ മറന്നു എന്നാണ് അറിയിച്ചത്. ഇതിൽ കുപിതനായ കുബേരൻ ഹേമമാലിയെ കുഷ്ഠരോഗിയായി തീരട്ടെ എന്നും പത്നിയിൽ നിന്നും അകന്നു പോകട്ടെ എന്ന് ശപിച്ച് അളകാപുരിയിൽ നിന്ന് പുറത്താക്കി. അളകാപുരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ഒറ്റയ്ക്ക് കാട്ടിൽ വർഷങ്ങളോളം ഹേമമാലി അലഞ്ഞു നടന്നു. ഒടുവിൽ അദ്ദേഹം മാർക്കണ്ഡേയ മഹർഷിയെ കണ്ടുമുട്ടി. തനിക്ക് ശാപത്തിൽ നിന്ന് മുക്തി നേടാൻ എന്താണ് പരിഹാരമാർഗം എന്ന് ചോദിച്ചു. മഹർഷി പറഞ്ഞു, മഹാവിഷ്ണുവിനെ ഭജിച്ച് വിധിപ്രകാരം യോഗിനി ഏകാദശി വ്രതം ആചരിക്കണം. ഹേമമാലി ഭക്തിയോടും സമർപ്പണത്തോടും കൂടി വിഷ്ണു ഭഗവാനെ ആരാധിക്കുകയും എല്ലാ ആചാരങ്ങളും പാലിച്ച് വ്രതം അനുഷ്ഠിക്കുകയും വിഷ്ണു കഥകൾ ചൊല്ലുകയും ചെയ്തു. ഇതോടെ മഹാവിഷ്ണു പ്രസാദിച്ച് ഹേമമാലിക്ക് അവൻ്റെ എല്ലാ സങ്കടങ്ങളും പ്രശ്നങ്ങളും നീക്കുകയും ഒടുവിൽ കുഷ്ഠരോഗത്തിൽ നിന്ന് മുക്തി നേടാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടി വീണ്ടും ഹേമമാലി അളകാപുരിയിലേക്ക് മടങ്ങിയെത്തി തൻ്റെ പത്നിയോടൊപ്പം സന്തുഷ്ടനായി ജീവിച്ചു എന്നതാണ് ഐതിഹ്യം. അതിനാൽ യോഗിനി ഏകാദശിയിൽ മഹാവിഷ്ണുവിന് വിധിപ്രകാരം ആചരിച്ച് വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും പ്രധാനമാവുകയും മുൻജന്മ പാപങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കുകയും ചെയ്യും.